Kasaragod press club junction ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 10-15ഓളം ദിവസമായി നമ്മുടെ ഈ ഭാഗം ക്ലോസ് ചെയ്തിട്ട്. അപ്പം വലിയ വാഹനങ്ങൾ മാത്രമാണ് പോവാത്തത്. ബസ്, വലിയ വലിയ ട്രക്ക് അങ്ങനെയുള്ള വാഹനങ്ങൾ പോകുന്നത് അനുവദനീയമല്ല. പിന്നെ
ഏകദേശം 1 കിലോമീറ്റർ ആൾക്കാർ ഇവിടുന്ന് നടന്നിട്ടാണ് നമ്മുടെ പാലത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. അതും ഇത്ര നട്ടപ്പെട്ട വെയിൽ. ഏകദേശം 14 ദിവസം കഴിഞ്ഞ്. ഇവർക്ക് 10 ദിവസമാണ് സമയം കൊടുത്തത്. അതിനിടയിൽ മഴ പെയ്തെന്നുള്ള ഗ്യാപ്പിൽ ഇവർക്കൊരു 3 ദിവസം കൂടി കിട്ടി. എന്നിട്ടും ഇതുവരെ പ്രവർത്തികൾ അവസാനിപ്പാൻ, ഇത് തീർക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. നല്ല വെയിലാണ്. ആ വെയിലിന് ഏകദേശം 1 കിലോമീറ്ററോളം ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് നടക്കേണ്ടി വരുന്നുണ്ട് ഇവിടെ.
ചെറുവാഹനങ്ങൾക്കായിട്ട് ഇവിടെ ഒരു ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴിയാണ് ഇപ്പോൾ 10-15 ദിവസമായിട്ട് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർക്ക് ഒരു 10 ദിവസമാണ് ഈ റോഡ് നന്നാക്കാനുള്ള PWD ഇത് ടൈം കൊടുത്തത് കോൺട്രാക്ടേഴ്സിന്. അപ്പം ആ സമയ പരിധിയിൽ അവർക്ക് പണി തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം 2-3 ദിവസം അതിനിടയിൽ മഴ പെയ്തതുകൊണ്ട് അവർ അങ്ങനെയുള്ള ഒരു കാരണം പറഞ്ഞ് അപ്പം 3-4 ദിവസം കൂടി 5-ാം തീയതി വരെ, അതായത് നാളെ വരെ അവർക്ക് ഇത് ടൈം കൊടുത്തതാണ്. അതിനുശേഷമുള്ള വർക്കിൻ്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് പോയി നോക്കാം.
ഇവിടെയുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് സ്ഥലത്തുള്ള ചെറിയ ചെറിയ കോൺക്രീറ്റ് ആക്കിയിട്ടുണ്ട്. അവിടെയെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഇട്ട ഇൻ്റർലോക്ക് ഇവിടെ ഒരു കുറച്ച് ഡ്രൈനേജ് വർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗം ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഡ്രൈനേജ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡ്രൈനേജ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പം പഴയ ഇൻ്റർലോക്ക് ഇട്ട ഭാഗം കുറച്ചും കൂടി അതേ ഭാഗം കുറച്ച് അങ്ങനെ തന്നെ ഉണ്ട് ഇവിടെ. എപ്പോ ആ പണിയൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവർക്ക് 5-ാം തീയതി വരെ ടൈം കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ടൈം വരെ ഇവിടെ ഡ്രെയിനേജ് താൽക്കാലികമായിട്ട് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒറുവുള്ള ഈ റോട്ടിലേക്ക് ഇനി വരില്ല എന്നുള്ള ആ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. അവിടം വരെ ആ ഡ്രൈനേജിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെല്ലാം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പുതിയതായിട്ടുള്ള ഇൻ്റർലോക്ക് ഇട്ട ഭാഗമാണിത്. ഡ്രൈനേജിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, പഴയ ഡ്രൈനേജിലേക്ക്. ഫുള്ള് പണി കഴിഞ്ഞ ഭാഗമാണിത്. ഇതാണ് പുതുതായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത ഭാഗം. ഇത് ഇവിടെ നേരത്തെ പ്രശ്നമുണ്ടായ ഭാഗം വീണ്ടും അങ്ങനെ തന്നെ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ഭാഗം ഇവിടെ എന്തോ ചെറിയ കോൺക്രീറ്റ് പോലെ എന്തോ ചെയ്ത പോലെ തോന്നുന്നു. എന്തോ ചെയ്ത് മനസ്സിലാവുന്നില്ല, പക്ഷെ അതേപോലെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ഈ ഭാഗം ഏകദേശം 5-ാം തീയതി വരെ ടൈം കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് 3. അപ്പം ഏകദേശം നാളെ മറ്റന്നാൾ തുറക്കും. അപ്പോൾ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്, ഇനി തുറക്കാനേ ഉള്ളൂ. ഈടം കൂടി കുറച്ച് പ്രശ്നമുണ്ടായ ഭാഗം കുറച്ച് തേടി ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം പണി കഴിഞ്ഞ്.
വേദനയും പേശി സങ്കോചവും, ഇടുപ്പിൽ നീരും ചുവപ്പും
ഇവിടെ കുറച്ച് ഭാഗമാണ് ഇന്റർലോക്ക് ചെയ്തിട്ടുള്ളത്.
പിടുത്തം, വേദന,
പണി ഇപ്പോൾ താൽക്കാലികമായിട്ട് ഉഷാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടികൾ ഓടിത്തുടങ്ങിയ ഏകദേശം മനസ്സിലാവും എത്ര ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളതെന്ന്.
ഇരിക്കാനും പ്രയാസം വരിക, നടക്കുമ്പോൾ ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോകും പോലെ അനുഭവപ്പെടുക, മലർന്നു കിടന്ന് മുട്ടുമടക്കാതെ കാലുകൾ ഉയർത്തുമ്പോൾ വേദനയും പിടുത്തവും. അതിനുള്ള പരിഹാരമായി ഇതാ നിങ്ങളുടെ കൺമുന്നിൽ. ഈ മരുന്ന് വെറും 3 തുള്ളി.